എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല നാമത്തിൽ സ്നേഹ വന്ദനം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ. മത്തായി 21-ൻ്റെ 10ഉം 11ഉം വാക്യങ്ങൾ. അവൻ യെരൂശലേമിൽ കടന്നപ്പോൾ നഗരം മുഴുവനും ഇളകി, ഇവൻ ആർ എന്ന് പറഞ്ഞു. ഇവൻ ഗലീലയിലെ നസ്രയത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശു എന്ന് പുരുഷാരം പറഞ്ഞു. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിവർഷ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ സംഭവമാണ് പെസഹ പെരുന്നാൾ. പാലസ്തീനിൽ നിന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും യഹൂദന്മാർ യെരുശലേമിൽ വന്നു ചേരുന്നത് പതിവായിരുന്നു. അന്ന് യഹൂദന്റെ ചരിത്രം എഴുതിയ ജോസിഫസ് പറയുന്നത് ഏകദേശം 27 ലക്ഷം യഹൂദന്മാർ പെരുന്നാളുകളിൽ സംബന്ധിക്കാൻ യെരുശലേമിൽ എത്തും എന്നതായിരുന്നു. കാരണം തങ്ങളുടെ പിതാക്കന്മാർക്ക് ലഭിച്ച വിടുതലിൻ്റെ ഓർമ്മ കൊണ്ടാടുന്നത് യഹൂദർക്ക് വളരെ പ്രധാനമായിരുന്നു. റോമ ഗവൺമെന്റിൻ്റെ അടിമ നുകത്തിൽ നിന്ന് ഒരു വിമോചനം ലഭിക്കുന്നതിന് വേണ്ടിയും അവർ നോക്കി പാർക്കുന്നവരായിരുന്നു. മശിഹായുടെ ആഗമനം പ്രതീക്ഷിച്ചിരുന്ന യഹൂദന്മാർക്ക് യേശുവിൽ ഒരു മശിഹായെ ദർശിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ യേശുവിൻ്റെ അത്ഭുത പ്രവർത്തികളും മറ്റും പലരിലും പ്രതീക്ഷകൾ ഉണർത്തിയിരുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യേശുവിൻ്റെ പൊതുജന പിന്തുണ വർദ്ധിച്ചു വരുന്നത് യഹൂദ മത നേതാക്കന്മാരെയും പുരോഹിത വൃന്ദത്തെയും ഒക്കെ വളരെയധികം വിറളി പിടിപ്പിച്ച കാര്യമായിരുന്നു. അപകടകാരിയായ ഒരു വിപ്ലവകാരിയായി യേശുവിനെ അവർ മനസ്സിലാക്കിയിരുന്നു. അധികാരവർഗത്തിൻ്റെ വെറുപ്പുകൾ വകവയ്ക്കാതെ ധീരമായ ഒരു ജൈത്രയാത്രയ്ക്ക് യേശു ഒരുങ്ങി. നിശബ്ദനായിട്ടല്ല, യെരുശലേമിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു അത്. കഴുതക്കുട്ടിയെ തെരഞ്ഞെടുത്തതിലൂടെ കുതിരപ്പുറത്ത് യുദ്ധം ജയിക്കുവാനുള്ള ഒരു പുറപ്പാടായിട്ടല്ല, സമാധാനത്തിൻ്റെ രാജാവാണ് താൻ എന്ന് സൂചിപ്പിക്കുന്നു. എതിരാളികൾ ശക്തരാണെന്ന് യേശുവിന് അറിയാമായിരുന്നു. ഹോശന്ന വിളിയിൽ മുഖരിതമായ ഒരു യാത്രയിൽ ജനം പങ്കുചേരുന്നു. ഇപ്പോൾ രക്ഷിക്ക എന്നർത്ഥമുള്ള ഹോശന്ന വിളി പലരുടെയും നാവുകളിൽ മുഴങ്ങി.
പെസഹായ്ക്ക് 6 ദിവസം മുൻപ് യേശു ബഥാനിയിലെത്തിയിരുന്നു. യാത്രയുടെ അവസാനത്തെ 20 മൈൽ തീർത്ഥാടകരുടെ ഒരു വലിയ സഞ്ചയം തന്നെ ഉണ്ടായിരുന്നു. യെരിഹോവിൽ വെച്ച് ബർത്തിമായിയെ സൗഖ്യമാക്കിയതും ഏതാനും നാളുകൾക്ക് മുൻപ് ലാസറിനെ ഉയിർപ്പിച്ചതും പൊതുജനങ്ങളിൽ മതിപ്പ് ഉളവാക്കി. ശനിയാഴ്ച ബഥാനിയയിലെ വിശ്രമത്തിന് ശേഷം ഞായറാഴ്ചയായിരുന്നു രാജകീയമായ യാത്ര. പരസ്യ ശുശ്രൂഷയുടെ ആരംഭഘട്ടങ്ങളിൽ തന്നെ തന്നെ പ്രസിദ്ധമാക്കരുതെന്ന് യേശു നിഷ്കർഷിച്ചത് ഇവിടെ പരസ്യമായി ജനശബ്ദത്തിന് കർത്താവ് വഴങ്ങുന്നതും നമ്മൾ കാണുന്നു. യുദ്ധശാലിയായിട്ടല്ല, സമാധാന പ്രഭുവായിട്ടാണ് യേശു ഈ യെരുശലേമിലേക്ക് എഴുന്നള്ളിയത്. സിയോൻ പുത്രിയോട്, ഇതാ നിന്റെ രാജാവ് സൗമ്യനായി കഴുതപ്പുറത്തും വാഹന മൃഗത്തിന്റെ കുട്ടിയുടെ പുറത്തും കയറി നിന്റെ അടുക്കൽ വരുന്നു എന്ന സഖറിയ പ്രവാചകന്റെ പ്രവചന നിവൃത്തിയായി ഇത് സംഭവിച്ചു. യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ എന്ന് 118-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നു. മശിഹായുടെ മറ്റൊരു വാക്കായി ഇത് വ്യാഖ്യാനിക്കാം. മശിഹ എന്നതിന് വരുവാനുള്ളവൻ എന്നാണ് അർത്ഥം. എന്നാൽ ഈ സങ്കീർത്തനം മറ്റൊരു പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ടതാണെന്നും ചിന്തിക്കുന്നുണ്ട്. ഹല്ലേൽ സങ്കീർത്തനം. ഇവിടെ യേശുവിലും ദൈവം തൻ്റെ ജനത്തെ രക്ഷിപ്പാൻ ഇറങ്ങി വന്നിരിക്കുന്നു എന്നതാണ് ഹോശന്ന വിളിയിൽ അന്തർലീനമായ അർത്ഥം. പസഫിക് ദ്വീപ സമൂഹങ്ങളിൽ ഒരു വൃദ്ധൻ ഇപ്രകാരം സാക്ഷിച്ചു: ഞാൻ 4 രാജാക്കന്മാരുടെ ഭരണം കണ്ടവനാണ്. ഒന്നാമത്തെ രാജാവിൻ്റെ കാലം യുദ്ധത്തിൻ്റെയും നാശത്തിൻ്റെയുമായിരുന്നു. രണ്ടാമത്തെ രാജാവിൻ്റെ കാലത്ത് ദേശത്തെല്ലാം ക്ഷാമവും ഉണ്ടായി. മൂന്നാമത്തെ രാജാവിൻ്റെ കാലത്ത് മറ്റൊരു രാജ്യം ഞങ്ങളെ ആക്രമിച്ച് അടിമകളാക്കി. എന്നാൽ നാലാമത്തെ രാജാവിൻ്റെ ഭരണം സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കാലഘട്ടമായി അനുഭവിക്കാൻ കഴിഞ്ഞു. അദ്ദേഹം ഒരു വലിയ രാജാവായിരുന്നു. ദേശത്തെല്ലാം സമാധാനവും ഐശ്വര്യവും വാഴുവാൻ കാരണമായ ഭരണകാലം. ഞങ്ങളുടെ ഹൃദയം കവർന്ന രാജാവ്. കർത്താവിനെക്കുറിച്ച് ഹല്ലേൽ സങ്കീർത്തനത്തിൽ പറയുന്ന വ്യാഖ്യാനം ഇത്തരത്തിലാണ്: സമാധാനത്തിൻ്റെ പ്രഭുവായി, രാജാവായി കർത്താവിനെ ചിത്രീകരിക്കുന്നു. എന്നാൽ ഈ യാത്രയുടെ ലക്ഷ്യം കുരിശ് ആയിരുന്നു.
കുരിശിൽ കയറാനുള്ളവൻ ഇത്ര സൗമ്യനായി, ശാന്തനായി, സമാധാന പ്രഭുവായി യാത്ര ചെയ്യുന്നു എന്നുള്ളത് ചരിത്രത്തിൽ ഏക ആൾ അത് യേശു മാത്രമാണ്. മറ്റൊരാൾക്കും തൻ്റെ മുൻപിലുള്ള അതിവേദനയുടെ മരണത്തിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ഇത്ര ശാന്തമായി യാത്ര ചെയ്യാൻ സാധിക്കില്ല. മരണവേദന മനസ്സിൽ കുടിയേറുമ്പോഴും എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞ കർത്താവ് ഈ വേദനയിലൂടെ, നൊമ്പരത്തിലൂടെ, ക്രൂശിൻ്റെ സഹനത്തിലൂടെ തൻ്റെ സമാധാനവും രക്ഷയും നമുക്ക് പകർന്നു നൽകി എന്നതാണ് ഈ യാത്രയുടെ ഒപ്പം നമ്മുടെ മനസ്സ് സഞ്ചരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രത്യാശ അല്ലെങ്കിൽ ദൂത് എന്ന് പറയുന്നത്. ഹോശാന ഞായറാഴ്ച കഴിഞ്ഞ് വിശുദ്ധ വാരചിന്തകളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ യാത്രയിൽ ക്രിസ്തുവിനോടൊപ്പം യാത്ര ചെയ്യുന്നു എന്നുള്ള ബോധ്യത്തോടെ സമാധാന പ്രഭുവിൻ്റെ സമാധാനം അനുഭവിപ്പാൻ നമ്മെ ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കരുണ നിറഞ്ഞ വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, മനോഹരമായ പുതിയ ദിനത്തിൻ്റെ പ്രഭാതത്തിനായി ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളും ക്രൂശുമരണവും ധ്യാനിക്കുന്ന ഈ നാളുകളിൽ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അത് ഒരു നൊമ്പരമായി അനുഭവപ്പെടാനും അതിനോട് സമരസപ്പെടാനുമുള്ള കൃപ നൽകണമേ. ഇന്നത്തെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളിലും ജോലിവേല ചെയ്യുന്ന ഇടങ്ങളിലും യാത്രകളിലും കണ്ടുമുട്ടലുകളിലും ഉത്തരവാദിത്ത നിർവഹണങ്ങളിലും അവിടുത്തെ കൃപയിൽ ആശ്രയിച്ച് സമാധാനമായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കാക്കണമേ. ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവരെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ച് പുതിയ വർഷത്തെ അതിജീവിപ്പാനുള്ള കൃപ നൽകണമേ. യേശുമശിഹ മൂലം പ്രാർത്ഥന കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. ത്രിയേക ദൈവത്തിൻ്റെ അനുഗ്രഹവും വാഴ്വും നാം ഏവരോടും കൂടെ ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.